ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഒരു വാഴ നടാൻ പോവാണ്. ഒന്ന് ടിഷ്യൂ കൾച്ചറും ഒന്ന് നാടൻ വാഴയുമാണ്. ചാച്ചയാണ് എനിക്ക് മണ്ണൊക്കെ കിളച്ചതെല്ലാം വൃത്തിയാക്കി തന്നത്. മഴ പെയ്തത് കൊണ്ട് തന്നെ മണ്ണ് നന്നായിട്ട് ഇളകി കിടപ്പുണ്ട്. കുഴിയൊരുക്കിയ ശേഷം അതിനകത്തേക്ക് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഇട്ട് കൊടുക്കുക. കൂടാതെ കുറച്ച് ചാണകപ്പൊടിയും. വാഴക്കുന്നിൻ്റെ പുറത്തുള്ള വേരുകളെല്ലാം പറിച്ചു കളയുകയാണ്. പുതിയ വേരുകൾ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം മണ്ണിൽ നടുക. അതിനുശേഷം എല്ലാ ഭാഗത്തു നിന്നും മണ്ണ് കൂട്ടിക്കൊടുക്കുകയാണ്. ഇതിന് ചെറുതായിട്ടൊരു തളം പോലെയാക്കി. ഇനി രണ്ടാമത്തേത് ടിഷ്യൂ കൾച്ചർ വാഴയാണ് നടാൻ പോകുന്നത്.
ചാണകപ്പൊടി
അതിനും കുഴി കുത്തി അതിൽ നേരത്തെ ഇട്ടതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
agricultural പോലെ
ഈ വാഴ വെക്കുന്നത് ഞാനാണ് കേട്ടോ.
പിണങ്ങി നിൽക്കുന്നു.
മഴയായിരിക്കുമോ? രാത്രി അല്ല, വൈകുന്നേരം. ഏ.
ബാക്കി മണ്ണെല്ലാം ചാച്ച കുത്തിക്കൂട്ടി തടമാക്കി തന്നു. കഴിഞ്ഞ വർഷം നട്ട റോബസ്റ്റ വാഴയാണിത്. നല്ല വലിയ കൊല കൊലയുണ്ടായിട്ടുണ്ട്, കൊത്താറായിട്ടില്ല കേട്ടോ. പൂവൻ വാഴയുടെ കൊല കൊത്താൻ പോവുകയാണ്. വാഴയ്ക്ക് ഭയങ്കര നീളം വരുന്നതുകൊണ്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്നാണ് കൊത്തുന്നത്. വളരെ കഷ്ടപ്പെട്ട് ഷെഡിൻ്റെ മുകളിൽ കയറി നിന്നാണിത് കൊത്തിയത്. ഇത് കണ്ടോ, ഇതാണ് വാഴക്കൊല. നല്ല വലുതാണ്. ഇത് പഴുപ്പിച്ച് തിന്നണോ അതോ കടയിൽ കൊടുക്കണോ എന്നുള്ള ആലോചനയിലാണ് നമ്മൾ. ഇനി ഒരു കുഞ്ഞ് ഞാലിപ്പൂവൻ്റെ കൊലയുണ്ട്, അത് നമ്മൾ കൊത്താൻ പോവാണ്.
ഏ ഉണ്ട്.
അമ്മയാണ് കേട്ടോ എനിക്കിത് കൊത്തിത്തന്നത്. ഇത് കണ്ടോ, ഇതാണ് ആ വാഴക്കൊല. ചെറിയ കൊലയാണേ. അതിനുശേഷം നമ്മളതിൻ്റെ പിണ്ടി കറി വെക്കാനായിട്ട് എടുക്കുകയാണ്. നിങ്ങളും പിണ്ടി കറി വെക്കാറുണ്ടോ? ഇതിൻ്റെ പോളകളെല്ലാം കളഞ്ഞ് അതിനുശേഷം അതിനകത്ത് ആയിരിക്കും പിണ്ടി ഉണ്ടാവുക. ആയി. ട്യൂബ് പോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഷേപ്പ്. ഇതാണ് കേട്ടോ ആ വാഴപ്പിണ്ടി. പിടിച്ചപ്പോൾ നല്ല തണുപ്പ് തോന്നി. വാഴപ്പിണ്ടി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ വട്ടം വട്ടം അരിയുക. വട്ടത്തിൽ അരിയുന്നവ വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. അങ്ങനെ എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്ത് വെക്കുക. ഇത് നമ്മൾ ഓൺലൈനിൽ മേടിച്ച പ്രസ് പ്രസ്സറാണ്, നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കുനുകുനാന്ന് അരിയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഇതിലേക്കാണ് പിണ്ടി ഇട്ട് കൊടുക്കുന്നത്.
വാ വാ. ഞാനിതാ.
പിണ്ടി ഇട്ടതിന് ശേഷം ഒന്ന് അമർത്തി കൊടുത്താൽ മതി, അത് ആയിക്കോളും. അങ്ങനെ നമ്മൾ കുനുകുന അരിഞ്ഞു കഴിഞ്ഞു. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കിട്ടിയത്.
ഇനി അരിഞ്ഞവ വെള്ളത്തിലേക്കിടുന്നു.
അടുത്ത് പിടിച്ച് പറ എല്ലാം.
ഇനി ഇത് അതിനുള്ള അരപ്പ് റെഡിയാക്കിയതാണ്. തേങ്ങയുമുണ്ട്. അരപ്പിൽ കാന്താരിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയുമുണ്ട്. ഇനി ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുകയാണ്. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇച്ചിരി ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വാഴപ്പിണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും പിന്നെ തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ കട്ടാക്കാൻ പോണേ. ഇളക്കണ്ട, കട്ടായി പോട്ടാ.
പിന്നെ നമ്മൾ അരച്ചു വച്ചിരുന്ന അരപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ടിതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് വെള്ളം വരും.
വെള്ളം ഒഴിക്കേണ്ട ആവശ്യമല്ല, അതിൽ നിന്ന് വെള്ളം വരും.
കുഴപ്പമില്ല, ഇളക്ക്. ഉം.
ഇതെല്ലാം കൂടി ഇളക്കി കൊടുത്ത് ഇച്ചിരി കഴിയുമ്പോഴേക്കും നല്ല മണമാണ്. ഇത് നമുക്ക് ഇച്ചിരി നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇനി അതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാണ് കേട്ടോ കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ബായ്.